പഠിതാക്കളെ, നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കാൻ പോവുകയാണ്. വളരെ നല്ല രീതിയിൽ പ്രസംഗിക്കാനും അറിവുകൾ നേടാനും കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ഇന്നത്തെ ക്ലാസ് കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പാട്ട് പാടാനും അതുപോലെ പുതിയ ആളെ പരിചയപ്പെടാനുമെല്ലാം സാധിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ടുള്ള ഒരു ഗുണം. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഓരോ ജോലി ഭാരങ്ങളിലും അതുപോലെ കുടുംബജീവിതത്തിൻ്റെ നെട്ടോട്ടങ്ങളിലെല്ലാം നമ്മൾ നഷ്ടപ്പെടുന്ന സമയങ്ങൾ, ഒരുപാട് സമയങ്ങൾ നമുക്ക് ആവശ്യം ഇല്ലാതെ നഷ്ടപ്പെടുന്നു, ആവശ്യം ഉണ്ടായിക്കൊണ്ട് നഷ്ടപ്പെടുന്നു. ഒരുപക്ഷെ നമ്മളൊരാഴ്ച ആഴ്ചയിലെ സമയമെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഇൻറ്റു ഏഴ് ദിവസം അടിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടപ്പെടാത്ത ചില സമയങ്ങൾ അതിലുണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ നഷ്ടപ്പെടാത്ത സ്ഥല സമയങ്ങളിൽ ഉൾപ്പെടുത്താൻ ഈ ബ്രൈറ്റ് അക്കാദമിയിൽ വരുന്ന വ്യാഴം ഞായർ ദിവസങ്ങൾ നമുക്ക് ഉപകാരപ്പെടുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ മുന്നോട്ടുള്ള ജീവിത പ്രയാണ യാത്രയിൽ നമുക്ക് ഉപകാരപ്പെടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് പരമാവധി പല ക്ലാസ്സുകളിലും ഇവിടെ പങ്കെടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇന്നും അതുപോലെ എത്തിപ്പെട്ടു. വളരെ സന്തോഷത്തോടു കൂടി ഇന്നും ഇവിടുന്ന് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളതാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
തീർച്ചയായും ഇന്ന് ആദ്യം എത്തിയത് ഞാനാണ്. ഞാൻ വരുമ്പോൾ ഫൈസൽ സാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ക്ലാസ് ഉണ്ടോ, ഞാൻ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് മെസ്സേജ് ഇട്ടിട്ട് പിന്നെ ഇവിടെ വന്നിട്ടാണ് ഫോൺ നോക്കുന്നത്. അപ്പോൾ ക്ലാസ് ഉണ്ടോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുകയായിരുന്നു. പിന്നീട് സാറ് വന്നു, ഒരുപാട് ആളുകൾ വന്നു. പിന്നെ സാറിന് പോവേണ്ടി വന്നതിനാൽ സാറ് വിഷയം പറഞ്ഞു തന്നിട്ടാണ് പോയത്. എനിക്കിതിങ്ങനെ നടത്തുമ്പോൾ സംശയം ഉണ്ടായിരുന്നു, ഈ ടൈം എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യാന്ന്. ഒരു ഘട്ടത്തിൽ ഞാൻ സാറിനെ വിളിച്ചാലോ എന്ന് ആലോചിച്ചു, കാരണം ഇത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യാന്നുള്ളത്. അങ്ങനെ ഒരു പ്രശ്നം ഇതിലുണ്ട്. ഏതായാലും ഒരു പരിധി വരെ മാനേജ് ചെയ്യാൻ പറ്റി. നല്ല രസകരമായ ക്ലാസ്സായിരുന്നു. എല്ലാവരും പുതിയതാണെന്ന് തോന്നുന്നില്ല, എല്ലാവരും വളരെ നന്നായി സംസാരിച്ചു. ബാബുരാജ് സാറെ കുറേ കാലത്തിൻ്റെ ശേഷം കാണുകയാണ്. അഷ്റഫും ഞാനും ഒപ്പാണ് ജോയിൻ ചെയ്തത്. അഷ്റഫ് പിന്നെ കുറേ ക്ലാസ്സുകൾ ഇവിടെ വന്നു, എനിക്ക് വരാൻ സാധിച്ചില്ല. അസീസ് സാറ് ഉൾപ്പെടെ എല്ലാവരും എല്ലാവർക്കും ഈ രാജകീയ കല സ്വായത്തമാക്കാൻ കഴിയട്ടെ എന്നും സ്ഥിരമായി ക്ലാസ്സിന് വരാൻ കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വന്നത് കുറച്ച് ലേറ്റായി എന്നാണ് തോന്നുന്നത്. ഞാൻ വരുമ്പോൾ ഇവിടെ ചോദ്യോത്തര വേളയിലാണ്. ചോദ്യം ചോദിക്കൽ എളുപ്പമാണെങ്കിലും ഉത്തരം കണ്ടെത്തുക അത്ര എളുപ്പമല്ല എനിക്ക് ഇപ്പോൾ ഇവിടെ നിന്നപ്പോൾ മനസ്സിലായി. ഏതായാലും എൻ്റെ മനസ്സ് തുറക്കാനൊരു അവസരം ഈ ബ്രൈറ്റ് അക്കാഡമിയിൽ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് ഏറെ സന്തോഷം പകരുന്നൊരു കാര്യം. സുഹൃത്തുക്കളെ പരിചയപ്പെടാനും. ഞാൻ വരുണിൻ്റെ വാട്സാപ്പ് മെസ്സേജ് കണ്ടു, പക്ഷെ ആ എന്താണ് എവിടെ നിന്നാന്ന് പറയില്ല, എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹം ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച് വന്നത്. വരുൺ വളരെ ആഗ്രഹമുണ്ട് ക്ലാസ്സിൽ പങ്കെടുക്കുക അല്ലേ, അങ്ങനെ ഒരു വളരെ വാട്സാപ്പ് മെസ്സേജ് കണ്ടു, ഓപ്പൺ ചെയ്തു.
എല്ലാവരെയും പരിചയപ്പെടാനും സാധിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എനിക്ക് പ്രസംഗം എന്താണെന്നും ഒരു സെൽഫ് കോൺഫിഡൻസ് കിട്ടിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. എനിക്കിത് സാധിക്കും എന്നുള്ളൊരു തോന്നൽ നിങ്ങളിലൂടെയും ഫൈസൽ സാറിൻ്റെ എൻ്റെ നേതൃത്വത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. ഇന്ന് നമ്മൾ മൗനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ വാചാലമായി സംസാരിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വളരെ വാചാലമായി തന്നെ മൗനം, ഞാനൊരല്പം മൗനത്തിൽ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്, എന്നാൽ ഇപ്പോൾ കുറച്ച് വാചാലമായി എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും ഈ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് എന്നെ ഈ വേദിയിൽ നിർത്തുവാൻ സാധിച്ച, എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാനും എല്ലാം സാധിക്കുമെന്ന് കണ്ടെത്തിയ ഫൈസൽ സാറിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഫീഡ്ബാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ എത്തിയിട്ടുള്ളത്. എനിക്ക് ആദ്യം പറയാനുള്ളത് പ്രാഞ്ചിയേട്ടലെ എന്ന സിനിമ ഞാൻ കണ്ടതാണ്. അതിലെ പ്രാഞ്ചിയേട്ടൻ സ്റ്റേജുമ്മ കയറിയ മാതിരിയാണ് എന്നെ ഫൈസൽ സാർ ഇപ്പോൾ കയറ്റിയത്. ഞാനൊരുവിധം ധൈര്യം സംഭരിച്ച് എന്തെങ്കിലുമൊക്കെ പറയാമെന്നുള്ള കയറിയപ്പോൾ ആ വെള്ളം കുടിച്ചപ്പോൾ അടുത്ത ആവേശപ്പെടുത്തി, ആ ആവേശം നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഒന്ന്. പിന്നെ പറയുന്നത്, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ വന്നിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ അന്നും ഇതേമാതിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അധ്യാപിക നന്നായി ക്ലാസ് അറ്റൻഡ് ചെയ്ത്. എനിക്കന്ന് എന്നോട് പാടാൻ പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ജീവിതത്തിൽ ഞാൻ മൈക്കിൻ്റെ മുന്നിൽ പാടിയത്. എന്നിട്ട് അത് ഫൈസൽ സാറെ പോസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞിട്ടാണ് പോസ്റ്റ് ചെയ്തത്. രാത്രിയാണ് ഞാൻ പൊതുവെ ഈ ടാബാണ് എൻ്റെ കയ്യിലുള്ളത്, ഫോൺ ലോക്കൽ ഫോണാണ്. ടാബിൽ ഞാൻ നോക്കി അപ്പോൾ പാട്ട്. അപ്പോൾ ഞാൻ നിൽക്കുമ്പോൾ കാണുമ്പോൾ യേശുദാസിൻ്റെ നിപ്പൊക്കെ ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഭാര്യയ്ക്ക് അഹങ്കാരത്തെ, പക്ഷെ പാട്ട് കേട്ടിട്ട് കാണിച്ചു കൊടുത്താൽ മതിയായിരുന്നു. ഞാൻ ആദ്യം എൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് തോന്നി വലിയ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ പാട്ട് രണ്ടാളും കൂടി ഒരു ഹെഡ്ഫോണിൻ്റെ ഒന്ന് എൻ്റെ ചോട്ടിലും വെച്ച് ഒന്ന് ഭാര്യയുടെ ചോട്ടിലും വെച്ച് കേട്ടപ്പോൾ അപ്പം എന്നിട്ട് ഞാൻ കേട്ടിട്ട് ഞാൻ മോറ് കഴുകാൻ പോയി. അപ്പോൾ പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് മതിയായി, ഇന്നത്തെ ഉറക്കം പോയി എന്നുള്ളതിൽ. ബാത്റൂം പോയി വരുമ്പോൾ മോളായിട്ട് സംസാരിക്കുക. അപ്പം തന്നെ വല്ല കാര്യമുണ്ടോ മോൾക്ക് വിളിക്കണ്ടേ? മോളെ വിളിച്ചിട്ട് പറയാം, ഗുരുവായൂർ പുതിയൊരു യേശുദാസ് വന്നിട്ടുണ്ട്, കളത്തിൽ ബാബുരാജ് എന്ന് പറഞ്ഞിട്ട്. എന്തെന്ന് വല്ല അതുകൊണ്ടൊന്ന് ഞാൻ പാടാണ്ടിരുന്നത്. അപ്പം എന്നോട് പറഞ്ഞു, ഭാര്യ പറഞ്ഞു, കാര്യമൊക്കെ എന്നാ നിങ്ങൾ പ്രസംഗം പഠിച്ചപ്പോൾ ചേഞ്ചുമ്പോൾ അപ്പം ഞാൻ വന്നിട്ട് പ്രാവശ്യം കണ്ടു, പക്ഷെ പാട്ട് പാടാൻ നിൽക്കണ്ട കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് പാടാതിരുന്നത്. അല്ലാണ്ട് എനിക്ക് അപ്പം മോളൊരു അഭിപ്രായം എന്നോട് പറഞ്ഞു കേട്ടോ, അത് വളരെ നന്നായി തോന്നി. ഇപ്പോൾ ഞാൻ പ്രസംഗം പഠിക്കാൻ വന്നത് മോളെ കരുത്താണ്, അല്ലാണ്ട് ആൺകുട്ടികളെ കരുത്തല്ല, മോളെ കരുത്തോണ്ട് ഞാൻ പ്രസംഗം പഠിക്കാൻ വന്നത്. ഇപ്പം അവൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടാവും, അച്ഛാ ഇതെല്ലാവരും പാട്ട് പഠിച്ചിട്ടില്ല, ശരിക്കും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ചിലർക്ക്. ഇപ്പോൾ ജാസ് എന്താ ജാസി ഗിഫ്റ്റാ, സൗണ്ട് കേട്ട ആൾക്കാർ എഴുന്നേറ്റ് പോകും. പക്ഷെ ഒരു സമയത്ത് ഒരു കാലഘട്ടത്തിൽ ഏറ്റവും നല്ല പാട്ട് അത് അദ്ദേഹൻ്റെ ആയിരുന്നു. പിന്നെ ഉഷാ ഉതുപ്പിൻ്റെ ഹിന്ദിയൊക്കെ കുറേശ്ശെ നോളജ് അറിയുന്ന കുട്ടിയാണ്. അപ്പം ഉഷാ ഉതുപ്പ് കണ്ട കണ്ടാൽ തന്നെ നമുക്ക് സ്റ്റേജിൽ, പക്ഷെ അവളെ ആങ്ങിയോ ആ ഇതൊക്കെ കൂട്ടി. അതേമാതിരി അച്ഛൻ രണ്ട് പ്രാവശ്യം പാടും. അവൾ പന്ത്രണ്ട് കൊല്ലം ഡാൻസൊക്കെ പഠിക്കാൻ പോയ ഒരു കുട്ടിയാണ്. എന്നോട് പറഞ്ഞു അവിടെ ഗുരുവായൂർ കലാമണ്ഡലമുണ്ട്, എന്നെ അറിയുന്ന ആൾക്കാരാ, അച്ഛൻ അവിടെ പോയി നോക്കാം. ഞാൻ പറഞ്ഞ ഫൈസൽ സാർ എന്നെ ഒരു ഒരു രീതിയിലാക്കിയിട്ടുണ്ട്, ഇനി വേണം മോളെ എന്ന് വെച്ചു. എന്തായാലും ഒരുങ്ങി, ഇനി ഒരുങ്ങന്നെ അങ്ങോട്ട്. ഇത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.